ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ തമ്പുരാന്റെ ജനനത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങുകയും തിരുപ്പിറവിയുടെ ചിന്തകൾ നമ്മുടെ ഹൃദയങ്ങളെ ധ്യാനനിമഗ്നമാക്കുകയും ചെയ്യുമ്പോൾ ആ തിരുപ്പിറവിക്ക് കൂട്ടിരുന്ന ഒരു മനുഷ്യനുണ്ട്, വിശുദ്ധ യൗസേപ്പിതാവ്. ദൈവമാണ് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലുള്ളതെന്ന് അറിഞ്ഞിട്ടും നല്ലൊരു കിടപ്പാടം ഒരുക്കാൻ കഴിയാതെ പോയ ആ പിതാവിന് ഒരുപാട് സങ്കടങ്ങൾ, തൻ്റെ കഴിവ് കുറവിനെ കുറിച്ചുള്ള ചിന്തകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ആ കാലിത്തൊഴുത്തിൽ അഭയം തേടുമ്പോഴും തനിക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ച ഒരപ്പനാണ് യൗസേപ്പിതാവ്. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാലും തൻ്റെ ജീവിതത്തില് എല്ലാം തന്നെ മക്കൾക്ക് മാറ്റിവെക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അത് അപ്പനാവാം, സഹോദരനാകാം, കൂട്ടുകാരനാകാം. ഒരു ആൺതുണ എപ്പോഴും ഒരുപാട് ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളിൽ പലതും കൂടെയുള്ളവരുടെ, സ്നേഹിക്കുന്നവരുടെ ഇഷ്ടത്തിനു വേണ്ടി മാറ്റിവെക്കുന്നവനാണ്. തൻ്റെ സങ്കോ സങ്കടങ്ങൾക്ക് മീതെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വില കൊടുക്കുന്നവനാണ്. തൻ്റെ സന്തോഷങ്ങൾക്ക് മീതെ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളുടെ പുതപ്പ് കമഴ്ത്തിയിട്ട് മൂടിക്കളയുന്നവനാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പുരുഷന്റെ സൗഹൃദമോ വാത്സല്യമോ സ്നേഹമോ കരുതലോ അനുഭവിക്കാതെ ഒരു ജന്മവും ഈ ഭൂമിയിൽ കടന്നു പോകുന്നില്ല. തമ്പുരാന്റെ തിരുസന്നിധിയിൽ നമ്മളെ ഓരോരുത്തരെയും നമ്മളാക്കുന്ന പുരുഷ സാന്നിധ്യത്തെ നമുക്ക് യൗസേപ്പിതാവിനോട് ചേർത്ത് വെച്ച് ഒന്ന് ധ്യാനിക്കാം. അവരുടെ ത്യാഗത്തിന്റെ മറവില് അവരൊഴുക്കുന്ന കഷ്ടപ്പാടിൻ്റെ ചിലപ്പോഴെങ്കിലും ഒരുപാട് ഒരുപാട് ദേഷ്യം തോന്നുമ്പോഴും നമ്മളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അത് വെറുപ്പായി മാറ്റാൻ കഴിയാതെ ഇപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നല്ല അപ്പന്മാർ, നല്ല സഹോദരന്മാർ, നല്ല കൂട്ടുകാരന്മാർ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള ആ പുരുഷ സാന്നിധ്യം അതാരായിരുന്നാലും ആ വ്യക്തിയിലേക്ക് ഒരു നിമിഷം യൗസേപ്പിതാവിൻ്റെ ആ മുഖഭാവം ഒന്ന് ഓർത്തു വെക്കുക. ഓരോരുത്തരുടെയും ജീവിതത്തിൽ തമ്പുരാൻ തന്നിട്ടുള്ള ആ യൗസേപ്പിതാവിനെ സ്നേഹത്തോടെ ഒന്ന് നോക്കുക, നന്ദിയോടുകൂടി ഒന്ന് ചേർത്ത് പിടിക്കുക. ഇന്നത്തെ ഈ ദിവസം നമ്മുടെ കുടുംബങ്ങളിലുള്ള ഓരോ പുരുഷനും യൗസേപ്പിതാവിൻ്റെ
പ്രതിനിധിയാണെന്നോർത്തുകൊണ്ട് അവരെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാം. ഈശോയുടെ ജനന തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഈശോയുടെ വളർത്തു പിതാവിനെക്കുറിച്ചുള്ള ചിന്തയാകട്ടെ ഇന്നത്തെ ദിവസം എപ്പോഴും. ആമേൻ.